രണ്ടിനും വട്ടാന്നല്ലാണ്ട് വേറെ എന്നാ പറയണ്ടേ?
അത് തെറ്റാ, തെറ്റാ, അത് തെറ്റാ.
അതുകൊണ്ട് ശരിയല്ല അത്.
അത് ശരിയായ കാര്യമല്ല.
This program sponsored by
CK Gold and Diamonds.
News ടുമോറോയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പൊതുജനങ്ങളോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ സമൂഹത്തിലല്ലേ മാധ്യമങ്ങളിൽ കൂടുതലും ചർച്ചാ വിഷയമായിട്ടും ട്രോളായിട്ടും പോകുന്ന ഒരു കാര്യമാണ്, സ്വന്തം പാർട്ടിയിലെ ഒരാളെ, ഒരു വ്യക്തിയെ അതേ പാർട്ടിയിൽ തന്നെയുള്ള മറ്റൊരാൾ മോശമായി തെറി വിളിക്കുന്നത് നല്ല കാര്യമാണോ? അതിപ്പം ആരാരെ വിളിച്ചു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നമ്മുടെ കണ്ണൂരിലെ ജനങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ചോദിച്ചിട്ട് വരാം. വാ. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
വാർത്താ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ആ.
അപ്പോ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
അത് അങ്ങനെ പറയാൻ പാടില്ല. പറയാനെങ്കിൽ പിന്നെ പേഴ്സണലായിട്ട് പറയണത് കഴിഞ്ഞാൽ, അല്ലാണ്ട് ആളെ മുമ്പിൽ നിന്നല്ലല്ലോ ചെയ്യേണ്ടത്.
പക്ഷെ അവർ പറയണത് അത്രയും സൗഹൃദമുള്ള ഒരു ഇത് കൊണ്ടാണ്.
അല്ല, അങ്ങനെ ഇപ്പം പറഞ്ഞില്ല. ഇപ്പം നിങ്ങൾ രണ്ടുപേര് അന്ന് വഴക്കുണ്ടെങ്കിൽ നമ്മളെ മുന്നിൽ നിന്നല്ലല്ലോ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പറയാമല്ലോ അത് ഇങ്ങനെ ചെയ്യാൻ ശരിയല്ലാണെന്ന്. അതുകൊണ്ട് ശരിയല്ല അത്.
ശരിയല്ല, തെറ്റാണ്.
തെറ്റാണ്, തെറ്റാണ്.
അത് ശരിയായ കാര്യമല്ല, അത് ശരിയായ നടപടിയല്ല. വ്യക്തിപരമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും, പക്ഷേ അത് പാർട്ടിക്കകത്ത് കാണിക്കാൻ വേണ്ടി പാടില്ല. അത് മാറ്റി വെക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.
തെറ്റാണ് അവിടെ നടന്നത്.
തെറ്റാണത്.
കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ ഇങ്ങോട്ടൊരു തമ്മിൽ തല്ലുണ്ട് എന്ന് പറഞ്ഞാൽ
കോൺഗ്രസ്സുകാർക്കിടയിൽ ഇന്ന് തുടങ്ങിയതല്ലല്ല, കരുണാകരൻ സാറില്ല കാലത്തേ തുടങ്ങിയതായത്. ഈ അടി എയും ഐയും തമ്മിലുള്ള വടംവലി, പിന്നെ സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ വേറൊരു വടംവലി, ഇപ്പം ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വടംവലിയാണ് ഇപ്പം കാണുന്നത്. എൻ്റെ ഭാഗത്ത് വരുന്ന എൻ്റെ അനുയായികൾക്ക് സ്ഥാനാർത്ഥിത്വമാണ്, അപ്പുറത്തുനിന്ന് പറയും എൻ്റെ അനുയായികൾക്ക് സ്ഥാനാർത്ഥിത്വമാണ്. ഇതാണിപ്പോൾ ഇനി നടക്കാൻ വേണ്ടി പോകുന്ന ഒരാഴ്ചക്കാലം അല്ലേ?
ആ ഒരു ദേഷ്യം ചിലപ്പോൾ തീർത്തതാകാം.
ആ ദേഷ്യം തീർക്കും. കാരണം അത് കാണിക്കാൻ പാടില്ല പാർട്ടിക്കകത്ത്. അത് ജനങ്ങൾ കാണുന്നുണ്ടല്ലോ, അനുഭാവികൾ കാണുന്നില്ലേ അല്ലേ?
അതെ,
ആ, അതാ ശരി.
രണ്ടിനും വട്ടാന്നല്ലാണ്ട് വേറെ എന്നാ പറയണ്ടേ?
വട്ടാണ്. അത് എന്താണ് ചേട്ടൻ അങ്ങനെ പറയാൻ കാരണം?
അവർ അങ്ങനെ പൊതുവേദിയിൽ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. അയാൾ ആ ഒരു ഉത്തരവാദിത്തപ്പെടുത്ത സ്ഥാനത്ത് ഇരിക്കുന്നില്ലേ? അയാൾ ആ വേദിയിൽ അവർ സ്വകാര്യമായിട്ട് രണ്ടാളും ഒരു റൂമിലാണെങ്കിൽ അവർക്ക് എന്തെന്തും വേണ്ടേ പറയാം. ഇത് ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു വേദിയിൽ വെച്ചിട്ട് അവർ പറയേണ്ടതാണോ അത്? അയാൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും അയാളോടുണ്ടെങ്കിൽ തന്നെ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. ആ വേദിയിൽ വെച്ചിട്ടല്ലല്ലോ പറയേണ്ടത്. ഒരു റൂമിൽ വെച്ചിട്ടാണെങ്കിലും പറയാം.
അതങ്ങനെ പറ്റിപ്പോയി, ചെറിയ സെക്കൻഡ് കൊണ്ട് പറ്റിപ്പോയി. വരുന്ന അറിയാതെ പറ്റിപ്പോയി.
അറിയാതെ പറ്റിപ്പോയതാണ്. മൈക്ക് ഓണായത് ചിലപ്പോ ശ്രദ്ധിച്ചു കാണില്ല.
ഇല്ല, അത് തന്നെ വരുന്ന തെറ്റില്ല, ഇല്ല, നല്ല ഐക്യത്തിൽ പോകുന്നത്.
തെറ്റില്ല. വാർത്താ സമ്മേളനത്തിൽ വെച്ച് അതുപോലെ ഒരു തെറി വിളിച്ചത് തെറ്റാണ്.
ആ, അത് തെറ്റാ, തെറ്റാ. ഞാൻ കണ്ടിട്ടില്ല അത്, അതുകൊണ്ട്.
ഫോണിൽ കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, നമ്മൾ ബസ്സിലായതുകൊണ്ട് അത് കാണാനുള്ള സമയമില്ലേ.
ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ എന്ത് തോന്നുന്നു? അത് തെറ്റായിട്ട് തോന്നുന്നു.
അത് തെറ്റായിട്ട് തോന്നുന്നുണ്ട്.
കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയുണ്ടോ?
അത് മോശം പരിപാടിയാണ്.
അത് തെറ്റാണ്. സ്വന്തം പാർട്ടിയിലെ ഓരോ പാർട്ടിയിലെ നമ്മൾ അനിയനെ തെറ്റ് പറയുന്നത് ശരിയല്ലല്ലോ. അത് ശരി.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ശരിക്കും കോൺഗ്രസ്സുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
അത് അല്ല അല്ല, അത് മോശമായ പരിപാടിയാണ്. സ്വന്തം പാർട്ടിയിലെ തന്നെ സ്വന്തം അനുയായിനെ എത്തിച്ച അയാൾക്ക് അഭിപ്രായമില്ലേ? പിന്നെ ഇപ്പോൾ എന്തൊക്കെ അഭിപ്രായം ഉണ്ടായിരുന്നു? കുറേ അഭിപ്രായമില്ല.
ഇവരൊക്കെ ജനപ്രതിനിധി ആയതിൽ കുറ്റബോധം
അല്ല, അതിന് കുറ്റബോധം തന്നെയാണ്. ഇപ്പം കാണുന്നില്ല, ഇപ്പം ഇല്ലേ, ഇപ്പോൾ ഇത് കാണുന്നില്ല ഇപ്പോൾ.
അങ്ങനെ പറയാൻ കാരണം?
അയാൾ ഒരു നേതാവല്ലേ, അപ്പോൾ നേതാക്കന്മാർ തമ്മിൽ പരസ്യമായിട്ട് പറയാൻ പാടില്ല.
പ്രൈവറ്റ് ആണെങ്കിൽ പറയാറുണ്ട്.
പ്രൈവറ്റ് സ്വകാര്യം പറയുന്നതിന് പ്രശ്നമില്ലല്ലോ.
ഇവരൊക്കെ ജനപ്രതിനിധികളായതിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ടോ?
കുറ്റബോധം തോന്നിയിരുന്ന കേരളത്തിന്റെ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഇറക്കാൻ പോകുന്നതെന്നല്ലേ പറഞ്ഞത്. അതെല്ലാം ഒരു കുറ്റബോധം തന്നെ.
അപ്പൊ നമ്മൾ കണ്ണൂരിലുള്ള നമ്മുടെ നാട്ടുകാരോട്, കണ്ണൂരിലെ നാട്ടുകാരോട് അല്ലെങ്കിൽ ജനങ്ങളോട് ഈ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി സതീശനോട് വാർത്താ സമ്മേളനത്തിൽ വെച്ച് വളരെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്ത് അല്ലെങ്കിൽ തെറി പറഞ്ഞതിനെ തുടർന്ന് ജനങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ ഇന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എല്ലാവരും വളരെ മോശമായ ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം അവർക്ക് വട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലുള്ള ഒരു ജനപ്രതിനിധികൾ ഇങ്ങനെ വാർത്താ സമ്മേളനത്തിൽ വെച്ച് തെറി വിളിക്കുന്നത് മോശമായ കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരാളാണ് പറഞ്ഞത്, ആ പറഞ്ഞതിൽ ക്ലാരിറ്റി ഇല്ല, അത് ആ തെറി തന്നെയാണോ അവർ ഉദ്ദേശിച്ചത് എന്നതിൽ ക്ലാരിറ്റി ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം അത് വ്യക്തമായിട്ട് അത് തെറിയാണ് അവർ വിളിച്ചത് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതുപോലെ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.